ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ പോവുകയാണ്. 20-ാം തീയതി വൈകുന്നേരമാണ് പോകുന്നത്. വൈകുന്നേരമാണ് എൻ്റെ ട്രെയിന്. അപ്പം അതിനു മുന്നേ 2 ദിവസം കൂടി ഫുഡ് കൊടുക്കാനുള്ള അവസരമുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പേരെന്നെ റെസ്പോൺസ് ചെയ്തായിരുന്നു. പോവല്ലേ, ഇവരെ നോക്കാൻ ആരുണ്ട്, ആരെങ്കിലും അഡോപ്റ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ സങ്കടപരമായ കുറേ കാര്യങ്ങൾ കേട്ടായിരുന്നു. എനിക്കും നല്ല സങ്കടമുണ്ട് ഇവരെയൊക്കെ വിട്ടിട്ട് പോവാൻ. അപ്പം ഇന്ന് സൂസിക്ക് ആദ്യം തന്നെ പുള്ളിക്കാർ ഇറച്ചി പീസ് കൊടുത്തോണ്ട് വെളിയിലോട്ട് പോയി. വായിന്ന് വെള്ളം ഒഴുകുന്നുണ്ട് കുഞ്ഞാരിൻ്റെ. ദേ ആ ഒരു സൗണ്ട് കേട്ടായിരുന്നോ നിങ്ങൾ? സ്നേഹത്തോടെ നമ്മുടെ കണ്ടോ പട്ടികളെ വിളിക്കുന്ന ആ ഒരു സൗണ്ട്. സൂസി അതാ സ്നേഹത്തോടെ കരയുന്നുണ്ട്. സങ്കടപ്പെടാതെ സൂസി, ഞാൻ 2 ദിവസം കഴിയുമ്പോൾ വരൂലേ? 2 ദിവസമല്ല, ഒരു മാസം കഴിയുമ്പോൾ തിരിച്ചു വരും കുഞ്ഞേ. നീ സങ്കടപ്പെടണ്ട കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഇവർക്ക് പേരും കൂടി ഇടുന്ന ഒരു ചടങ്ങും കൂടിയുണ്ട്. കഴിക്ക് കഴിക്ക്, കൗ കൗ കൗ. നീ തോന്നുന്നു സൂസി ഇന്ന് സങ്കടത്തിലാണ് വളരെ. എന്തു പറ്റി സൂസി? റോമത്ത് റോമത്ത്, റോമത്ത്, കരയാതെ കരയാതെ കുഞ്ഞേ, കഴിക്ക്, മര്യാദയ്ക്ക് കഴിക്ക്. എനിക്കറിയില്ല സൂസിയുടെ അടുത്ത് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്. ഇന്ന് പുള്ളിക്കാരി കരയുന്നു, എന്ത് പറ്റിയെന്നറിയില്ല. അതുകൊണ്ട് എന്തായിരിക്കും പുള്ളിയുടെ അവസ്ഥയെന്നും എനിക്കറിയത്തില്ല. എന്ത് പറ്റി സൂസിയേ? ഇവിടെ വാ വാ വാ. സൂസി ഒരുപാട് കരയുന്നുണ്ട് കേട്ടോ. പോട്ട് സൂസി, ഇങ്ങ് വാ. ഇനി കുറച്ച് കഴിയുമ്പോൾ കഴിക്കാൻ വേണ്ടി മാറ്റി വെക്കുന്നതാണോ എന്നൊരു സംശയം. ഒരു ഇറച്ചി പീസും കൊണ്ട് പോയി പുള്ളിക്കാരി. ദേ 3 കുട്ടന്മാർ എൻ്റെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. ഇതാണ് ഉണ്ണിക്കുട്ടൻ. അപ്പോൾ ഇന്ന് 3 പേർക്കും പേരും കൂടി ഇടാന്നുള്ള ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറുപ്പായിയാണ് രംഗൻ. നമ്മുടെ ഒരു സിസ്റ്റർ മെസ്സേജ് അയച്ചായിരുന്നു, അവന് രംഗൻ എന്ന് പേരിടണമെന്ന്. അങ്ങനെ കറുപ്പായിനെ രംഗനെന്നും മറ്റേ ആളെ അപ്പൂസെന്നും വിളിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കണം. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. സൂസി എന്തോ സൂക്ഷിച്ച് വെക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു എല്ലിൻ്റെ കഷ്ണം കൊണ്ടാണ് പോയിരിക്കുന്നത്. ദേ തോണ്ടി ഇളക്കുവാണ്. സത്യം ഒളിപ്പിച്ച് വെക്കുന്നു, ഒളിപ്പിച്ച് വെക്കുന്നു, വൈകുന്നേരം കഴിക്കാൻ. കണ്ടോ?
ഇത്രയും ബുദ്ധിയുള്ള പട്ടിയൊക്കെ ഉണ്ടോ? നിങ്ങൾ ലൈവായിട്ട് കണ്ടതല്ലേ ഫ്രണ്ട്സേ? അവൻ ഒളിപ്പിച്ച് വെച്ചേക്കോ. അതെ, അതിന് മൂടി വെക്കുന്ന നോക്ക് ടൈറ്റ് ചെയ്ത്. എടാ സൂസി, ഇവിടെ അടി രണ്ടുപേര്. സൂസി അവിടെ കാണിക്കുന്നുണ്ടെങ്കിലും ഇവിടെ രണ്ടുപേരും അടി. പാവം പുള്ളിക്കാരുടെ വിശപ്പ് കൊണ്ടായിരിക്കാം, വൈകുന്നേരം കഴിക്കാം എന്നുള്ള ഒരു ഇത് കൊണ്ടായിരിക്കാം പുള്ളി ചെയ്യുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്ത് അപ്പോൾ നമ്മൾ രംഗനെന്നും സൂസി എന്നാണ് പേരിട്ട, രംഗനെന്നും അപ്പൂസും എന്നാണ് പേരിട്ടേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല, നിങ്ങൾക്ക് വേറെ അഭിപ്രായമാണ് എങ്കിൽ അതും കൂടി തീർച്ചയായും അറിയിക്കണം. നമുക്ക് മാറ്റാവുന്നതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ കമൻറ്റ് ഉറപ്പായിട്ടും ചെയ്യണേ. നാലുപേരും. അപ്പം നാലുപേരും ഒരാൾ എന്നോട് ചോദിച്ചായിരുന്നു, ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചു, ഇത് മൂന്ന് പേരും മക്കൾ മൂന്ന് പേരും ആൺമക്കളാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ആൺമക്കളാണ് മൂന്ന് പേരും, നല്ല സുന്ദര കുട്ടന്മാരാണ് മൂന്ന് പേരും. ദേ കാലിൻ്റെ അടുത്ത് വന്ന് കിടന്ന് കളിക്കുന്നുണ്ട്. അവർക്ക് എന്നെ നല്ല ഇഷ്ടമായി. നിങ്ങൾക്കും ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെയൊക്കെ നല്ല സഹകരണം എനിക്ക് വളരെ ഇഷ്ടമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും പിന്നെയും വീഡിയോ ഇടുന്നത്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. ഇനിയും സപ്പോർട്ട് ചെയ്യുമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ വന്നിട്ടും ഇവരെ കണ്ടെത്താൻ ശ്രമിക്കും. മാക്സിമം എൻ്റെ ബ്രദറാണ് നോക്കുന്നത്. ഇനി അത് കഴിഞ്ഞിട്ട് എന്താണെന്ന് എനിക്കറിയില്ല. വന്നു കഴിയുമ്പോൾ കിട്ടുകയാണെങ്കിൽ, ഇവരെ കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് നോക്കും ഞാൻ. ദേ ഇവിടെ വന്ന് നിന്ന് കടിയും ചുമയും. എൻ്റെ അടുത്ത് വന്ന് നിന്ന് അടി ഉണ്ടാക്കണാടാ. അടി ഉണ്ടാക്കുന്ന കണ്ടോ? കുഞ്ഞുമക്കൾ അടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല? അതേപോലെ തന്നെ ദാ ഇവർ മൂന്നെണ്ണം കൂടി. ഉണ്ണിക്കുട്ടനാണ് ആദ്യത്തെ ആൾ. ഉണ്ണിക്കുട്ടനും അപ്പൂസും. ഞാൻ എല്ലാവരുടെയും പേര് പഠിച്ചു. ഇത് ഉണ്ണിക്കുട്ടൻ, ഉണ്ണിക്കുട്ടൻ ആദ്യത്തെ കുട്ടൻ ഉണ്ണിക്കുട്ടൻ, രണ്ടാമത്തെ കുട്ടൻ അപ്പൂസ്, മൂന്നാമത്തെ ആൾ രംഗൻ. ഇതെന്തോ സൂസിക്ക് എന്തോ പറ്റിയ കേട്ടോ, സത്യം. പുള്ളിക്കാരെ അറിഞ്ഞെന്ന് തോന്നുന്നു ഞാൻ പോകുന്ന കാര്യം. നീ അറിഞ്ഞായിരുന്നോ ഞാൻ പോകുന്ന കാര്യം? സൂസിയേ, സൂസി, സൂസി മോളെ, നീ അറിഞ്ഞോ ഞാൻ പോകുന്ന കാര്യം? സൂസി എന്തോ ഐഡിയ പരമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കുറച്ച് ഹെൽത്തി ആയിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. കുറച്ചല്ല, ഞാൻ കണ്ടതിനെ കഴിഞ്ഞും ഒരു 10-15 ദിവസം കൊണ്ട് നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് നന്നായിട്ട് പാലുണ്ട്. അതുപോയിട്ട് കുട്ടികൾക്കും നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിപ്പുണ്ട് ഇവർ മൂന്നുപേരും. നമ്മുടെ രംഗണ്ണൻ ഇതാ കിടക്കുന്നു, അല്ല രംഗണ്ണൻ തോന്നിക്കുന്നു, ഇത് അപ്പൂസാണ്. പിന്നെ നിങ്ങളും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ സൂസി പതുക്കെ പതുക്കെ ആഹാരം കഴിക്കട്ടെ. ഇനി ഒരുപാട് നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഇഷ്ടപ്പെടില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ എല്ലാവർക്കും ഞാൻ പോകുന്നവരെ ഉള്ള വീഡിയോ വരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അത് കഴിഞ്ഞ് വന്നതിന് ശേഷവും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നമസ്കാരം.